അമ്പിളി അമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട്, കുമ്പിളിൽ എന്താ ഉള്ളേ?
താമരക്കുമ്പിളിലെന്തുണ്ടേ?
വീട്ടിൽ നിന്നൊരിക്കൽ ഞാൻ അടിച്ചിറക്കിയതാണ്. എന്തിനായിരുന്നു അരുണേ?
അത് ഇവിടെ പണിക്ക് വന്നു.
എന്ത് പണിക്ക്?
അപ്പം വേലയ്ക്ക്. എന്തായാലും നീ എൻ മോഹൻ വഴി
വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവള്ളി. അതായത് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല. നമ്മുടെ പ്രിയ ചേച്ചിയെ, ചേച്ചിയോ ഓയ് ഇങ്ങോട്ട് നോക്കി, നിങ്ങൾക്കുള്ളതാ മറുപടി.
മച്ച്
അത് ഓർക്കപ്പറ മാച്ച്.
മച്ച്
അതവൻ മാലയിട്ടത് കൊണ്ട് കുറച്ച് റെസ്പെക്റ്റ് കൊടുത്തതാണ്. അപ്പം മോക്ക്
ഒരു മൂന്നാല് ദിവസം കൂടി ഞാൻ പോയി വന്നിട്ട് ശരി തരാം.
മോക്ക് തന്ന വോയിസ് ഉണ്ടല്ലോ, നമ്മളെ അമ്പിളി ചേച്ചി. അമ്പിളി ചേച്ചി മോളറിയോ എന്ന് എന്നൊക്കെ അറിയില്ല. അമ്പിളി ചേച്ചിനോട് ചോദിച്ചു നോക്കേണ്ടി, ജസ്ന സലീമിൻ്റെ വീട്ടിൽ വേലക്കാരിയായിട്ട് നിന്നിട്ടുണ്ടായിരുന്നോ എന്നുള്ളത്. ആരായിട്ട്?
വേലക്കാരി സെറായി.
വേലക്കാരി. ഇവിടെ നിലത്ത് നിലം തുടയ്ക്കുക, അലക്കുക, മുറ്റടിച്ച് വാരുക, ഫുഡൊന്നും വെപ്പിച്ചിട്ടില്ല കേട്ടോ. കാരണം അതാണ്, അതുകൊണ്ടാണ് ഫുഡൊന്നും വെപ്പിക്കാതിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിലില്ലാത്തൊരു ദിവസം, ആ ഞങ്ങൾ ഞാൻ ഇവിടെ ഫോട്ടോ കൊറിയറൊക്കെ ചെയ്യാൻ പോകുമ്പോൾക്ക് ആൾ കിടന്നുറങ്ങലാണ്.
അതും പണിയെടുക്കലുമില്ല.
അപ്പോൾ ഞാൻ ഇവിടെ ഇല്ലാത്തൊരു ദിവസം എൻ്റെ ഫ്രണ്ട് വീട്ടിൽ വന്നു. ഏത്? ആൺ സുഹൃത്ത്. ആൺ സുഹൃത്ത് എന്തിനെന്നെ കാണാൻ വരുന്നു? എന്തിനാ കാണാൻ വരുന്നത്?
പല ആവശ്യം ഉണ്ടാവില്ലേ?
ആ പല ആവശ്യമുണ്ടാവും.
ചിലപ്പോൾ ഇവിടെ പൈസ വാങ്ങാൻ വരൂ, ചിലപ്പോൾ എന്തെങ്കിലും ഇൻവേർട്ടർ വെക്കാനുണ്ടാവും, ടി വി വെക്കാനുണ്ടാവും.
ആ എന്തോ ആവട്ടെ, ആൺ സുഹൃത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, വേണേ അവൻ്റെ വോയിസ് സഹിതം ഞാൻ കേൾപ്പിച്ചു തരുന്നുണ്ട്. അമ്പിളി ചേച്ചിയും ഇവനും മാത്രം. ഞാൻ അവനോട് പറഞ്ഞെടാ ഒരു പത്ത് മിനിറ്റ് ഞാൻ വീട്ടിലോട്ടെത്താന്ന് പറഞ്ഞു.
ഞാനുമില്ല, ഞാൻ ബസ്സിലെങ്ങാനാണ് അല്ലേ?
ആ ന്യൂസ് തന്നെ.
ആ
അങ്ങനെ എങ്ങനെ അങ്ങനെ ബാക്കി ഫ്ലോ പോയി പോയി. ഇവന് വന്ന് ഞാൻ ഇവൻ ഇരിക്കലൂടെയും ചാ മാന്യമായ രീതിയിൽ ചായ കൊടുത്തു. പിന്നെ മാന്യതക്കേട് പോലെ നീ ഞാനും ഇവനും അടുത്തിരുന്ന മോശം പറയുന്ന നിങ്ങൾ അവരടുത്തിരുന്നപ്പം ഞാൻ മോശം പറഞ്ഞില്ല കേട്ടോ. അവൻ്റെ അടുത്ത് പോയിരുന്ന് അവനോട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു, അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് ചോദിച്ചു. പണമുള്ളതാണ് എന്നറിഞ്ഞപ്പം ഒരു സ്നേഹപ്രകടനം. ചായക്ക് കടിയായി, കടിക്ക് പിടിയായി, പിടിക്ക് പിടിവിട്ടും എന്നായപ്പോൾ ഓൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, പൊന്നാര ജെസ്സിയെ, ഞാൻ വീട്ടിൽ നിന്നാ ശരിയാവൂല, ഈ തള്ളക്കെന്തോടാ കയപ്പങ്ങാണ്ടാണോ, ഞാൻ ഇവിടുന്ന് പോകുന്നു, ഞാൻ നിന്നെ പിന്നെ കാണാന്ന് പറഞ്ഞ് അവൻ എസ്കേപ്പായി. അപ്പോൾ എന്താകും ഇവിടെ വന്നപ്പം ഓളോട് ചോദിച്ചപ്പം പറഞ്ഞു, അത് അവൻ എന്നോട് മോശമായിട്ട് പെരുമാറാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് തോന്നി എന്ന് പറഞ്ഞാൽ അത് തോന്നൽ മാത്രം കേട്ടോ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അമ്പിളി ഒരു കാര്യം ചെയ്യ്, നാളെ തൊട്ട് നീ ഇവിടെ പണിക്ക് വരണ്ട.
ഉം.
ഇതുവരെ നിനക്ക് എത്രയാണോ തരാനുള്ളത് ആ പൈസയും മേടിച്ചിട്ട് നീ അങ്ങ് പോവ് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു വിട്ട അമ്പിളിയ പോയി വരലായിരുന്നു.
ഇവിടെ നിൽക്കലല്ല അല്ലേ, പോയി വരില്ലല്ലേ?
നീ ഒരു ദിവസം കൊണ്ടുവന്ന് നിൽക്ക്, ഇവൻ്റെ വണ്ടീൻ്റെ മുകളിൽ ഒരു ദിവസം വന്നിട്ടുണ്ട്, ബസ്സിന് ബസ് കിട്ടാണ്ട് സ്വീപ്പാകുക എന്ന് പറഞ്ഞ്.
ആ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ
അപ്പം അങ്ങനെയാണ്. അപ്പം ആ അമ്പിളിയാണ് എന്ത് പറഞ്ഞുകൊണ്ടെടുക്കുന്നത്?
അത് വേറെ വകുപ്പ് കിട്ടാണ്ട്
ആ പിന്നെ അമ്പിളിയും കേൾക്കാനും ഈ പ്രിയ ചേച്ചി കേൾക്കാനോട് പറയാണ്, അമ്പിളിയുടെ മോളുടെ വിവാഹം നിശ്ചയിച്ച് കിടക്കുകയാണ്. അപ്പം മോൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഈ വിവരങ്ങളൊക്കെ പറയും. അമ്മ ഏത് പടുവേശിയായിരുന്നു എന്നുള്ളത് മകൻ്റെ വീട്ടുകാരോട് ഞാൻ മകളുടെ ഏ ഭാവി മരുമ
എന്തായാലും അറിയിക്കണം. കാരണം എൻ്റെ അമ്മ വേശ്യാന്നാ പറഞ്ഞത്.
അപ്പം
കാരണം ആ പാവം ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല ഒരു പാറക്കോറി പണി പോകുന്നത്.
പറക്കൊരി പോയത്
പിന്നെ എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛനും പോകല്ല.
ഒരു മനുഷ്യനോട് മിണ്ടാ ആ ഒരു മനുഷ്യനോട് പോലും മിണ്ടാത്തൊരു
അത് പിന്നെ ആരെയും ബോധിപ്പിക്കണ്ട, നാട്ടിലുള്ളവർക്ക് അറിയാം. പിന്നെ ഇനിയിപ്പോൾ അഥവാ ഇനിയിപ്പോൾ ബോധിപ്പിക്കണമെങ്കിലും കുറച്ച് പുറത്തുള്ള ആൾക്കാരോടായിരിക്കും, അതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ഇപ്പോൾ പറയാം, ജസ്ന സലീം കൊയിലാണ്ടി അല്ല, ഓള് മജീദിൻ്റെ മോളല്ല, ഓള് അംബാനീൻ്റെ മോളാന്ന് പറഞ്ഞാൽ ചിലപ്പം പുറത്തുള്ളവർക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റിയുണ്ടാവും, നാട്ടിലുള്ളവർ വിശ്വസിക്കും. നാട്ടിലുള്ളവർക്ക് അറിയാം ഓള് മജീദിൻ്റെ അല്ല മജീദിൻ്റെ മോളാന്നൊക്കെ ഉള്ള നാട്ടിലുള്ളവർക്ക് അറിയണ്ടാവും.
എൻ്റെ പപ്പ അംബാനിയെക്കാട്ടിൽ വലിയ പണക്കാരനാണ്.
പുറത്തുള്ളവർ നമുക്ക് ഒരിക്കലും വിശ്വസിപ്പിക്കാനാവില്ല. ഉള്ളതാണോ ഇല്ലാത്തതാണോ. ഞാനിപ്പോൾ പറഞ്ഞ് ആ ഇവള് അംബാനീൻ്റെ മോളാ, അപ്പോൾ പുറത്തുള്ളവർക്ക് ചിലപ്പോൾ അത് തെളിയിക്കണം കുറേ ടൈം എടുക്കും. പക്ഷെ നാട്ടിലുള്ളവർക്കറിയാം ഇവള് ഓട്ടോറിക്ഷയിലെ മജീദിൻ്റെ മോളാ. അതേമാതിരി അടക്ക് അതേമാതിരി എൻ്റെ തന്തപ്പടി ആരാ എന്താന്നൊക്കെ എൻ്റെ നാട്ടിലുള്ളവർക്കറിയാം. പിന്നെ ഞാൻ വലിഞ്ഞ് കയറലാന്ന്, ഞാൻ ഇതുവരെ എവിടെയും വലിഞ്ഞ് കയറിയിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ ആടേക്ക് ഞാൻ പോകലുണ്ട്.
കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട് വലിഞ്ഞ് കേറിയിട്ടുണ്ട് ഇവൻ. എപ്പോഴാന്നുള്ളതും കറക്റ്റ് ഡീറ്റെയിൽ അമ്പിളിക്ക് ഓർമ്മയില്ലെങ്കിൽ അമ്പിളിൻ്റെ രണ്ട് ആർക്കുണ്ടായ സന്താനങ്ങളുണ്ടല്ലോ അവരോട് ചോദിച്ചാൽ മതി. കാരണം കൊറോണ പിടിച്ച് നിൽക്കുന്ന സമയത്ത് വീട്ടിൽ സാധനങ്ങളില്ല അരുണേട്ടാ എന്ന് പറഞ്ഞ് കരഞ്ഞ സമയത്ത്, ഏ അതും ഓണത്തിൻ്റെ സമയത്ത്, ഓണത്തിന് ഓണത്തിനാണ് അച്ഛനും അമ്മക്കും ഡ്രസ്സ് എടുത്തു കൊടുക്കാത്ത ഇവൻ ആ കുട്ടികൾക്ക് ഡ്രസ്സും എടുത്തു കൊടുത്തു.
ഓണത്തിന് ആ
അന്ന് സദ്യക്കുള്ള സകല സാധനങ്ങളും മേടിച്ചു കൊണ്ടു കൊടുത്തു ഇവന്. അവിടെ വലിഞ്ഞു കയറി ചെന്നു, അതിനുള്ളത് ഇവന് കിട്ടി. ഇല്ലാന്ന് ഇവൻ അവൻ ഈ പറയുന്ന ഈ തള്ളയുടെ മക്കൾ പറയട്ടെ, ഇവൻ അങ്ങനെ ഒരു സഹായം ചെയ്തു കൊടുത്തിട്ടില്ല എന്നുള്ളത്.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മക്കൾ പാവാട്ടോ. മക്കൾക്ക് ഇതൊന്നും അറിയണ്ടാവില്ല. മക്കൾ പാവാന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് ഇത്രയും ചെയ്തിട്ടും ഇവ ഇവള് ഇങ്ങനെ താ താ എന്താ പറയുക തായോളിത്തരം പറയണമെങ്കിൽ അത് വല്ലാത്തൊരു ചീത്ത. കാരണം ഞാൻ ഐറ്റങ്ങളെ നല്ലോണം നോക്കിയത്, ഒരു പെങ്ങളെ സ്ഥാനത്ത് നിന്ന് തന്നെയാണ് നോക്കിയത്. എന്നിട്ട് ഇവള് പറഞ്ഞു നടക്കുന്ന തുനിയാസം കണ്ടില്ലേ, പക്കാ.
പിന്നെ നീ എപ്പോഴാ പൈസ കൊടുക്കാനുണ്ടായത്?
ഞാൻ പൈസ കൊടുക്കാറില്ല.
എനിക്ക് തരാനുണ്ടോ
ഓ
കേട്ടോ അമ്പിളിയെ? ഈ വീട്ടു ചോ
പൈസ ഒക്കെ പോട്ടെ, പൈസ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും കടം വാങ്ങും. ഇപ്പം ഞാൻ കൊടുക്കാണ്ടെന്ന് തന്നെ വെച്ചോ, എന്നാൽ പോലും എൻ്റെ തള്ളേനെ പറ്റി പറഞ്ഞത് അത് ഞാൻ വിടൂല.
നോട്ട് തള്ള മമ്മി, എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല അങ്ങനെ പറയുന്നത്.
അങ്ങനെയല്ലേ പറഞ്ഞതിൽ. ഏ ഓഹ്, എൻ്റെ അച്ഛൻ ഏത് പാറക്കോറിയിലാണെന്ന് എനിക്കറിയാത്തത്.
ആ എനിക്കറിഞ്ഞൂടാ, എന്നെ വീടിൻ്റെ തൊട്ട് താഴെയുള്ളേ.
അച്ഛൻ അമ്മ പോയിട്ടുണ്ടെങ്കിൽ അമ്മ അച്ഛൻ പോവില്ല എന്തായാലും. പിന്നെ അച്ഛൻ്റെ വീട് രണ്ട് തട്ടാന്ന് പറഞ്ഞു. ഞാൻ കണ്ടിടത്തോളം ഒറ്റ തട്ടാ.
ഞാനും ഒറ്റ തട്ടാ.
പിന്നെ എന്താണ് അമ്മമ്മേൻ്റെ വീട്, അമ്മമ്മേൻ്റെ വീട് ഓക്കെ, എൻ്റെ വീടിൻ്റെ താഴത്താട്ടോ.
അമ്മൻ്റെ മോളെ.
അത് പിന്നെ അവർക്കറിയാം, അവരതിലൂടെയൊക്കെ വരുന്നതാണല്ലോ.
അല്ലടേ, നിനക്ക് രാധമാമനെ പറ്റി അറിയാഞ്ഞിട്ടാ? അല്ല, ചന്ദ്രമാമനെ പറ്റി പറഞ്ഞു. ചന്ദ്രമാമന്റെ സോപ്പ്
രാധമാമനാ ഞാൻ ചിന്തിച്ചിക്ക്, രാധമാമൻ്റെ ഒരു വോയിസ് അതിൽ വന്നിക്കില്ല.
ഒരു വോയിസുമില്ല. ഞങ്ങൾക്ക് രാധമാമനുണ്ട്, പിന്നെ ചന്ദ്രമാമൻ,
ഞങ്ങൾക്ക് രാധമാമൻ ഉണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ മൂത്ത ഏട്ടൻ, അതാണ് രാധാകൃഷ്ണൻ.
അതാണ് രാധമാമൻ. ആ പിന്നുണ്ടല്ലോ ചന്ദ്രമാമനെ പറ്റി പറയുന്നുണ്ടല്ലോ. എൻ്റെ പൊന്നാര മോളെ, നീ ഈ നാട്ടിൽ കാലുകുത്തിയ ചന്ദ്രമാമൻ്റെ മുമ്പിലൊന്നും പോയി ചെന്ന് പെടണ്ടേ. പിന്നെ
ചന്ദ്രമാമൻ്റെ മുമ്പ് പോയി ചെന്നാൽ എന്താ? ഏ ഇവിടെ ഇവിടെ എന്താ ഒന്നും ഉണ്ടാവില്ല. അതിന് മുമ്പ് അമ്മ കാണും. എൻ്റെ ഉണ്ടെങ്കിലല്ലേ മാമൻ്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. മനസ്സിലായില്ല?
ഓ
അതായത് ചന്ദ്രമാമൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ മാമനൊന്നും ചെയ്യാൻ പറ്റില്ല. മാമൻ ചെയ്യുന്നതിന് മുന്നേ.
അമ്മ അടിച്ചു വല്ലത്. പിന്നെ നീ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ പോയി കേസ് കൊടുക്കാന്ന്.
പിന്നെ മച്ചിയെ ഈ സമയത്ത് വിളിക്കാൻ പാടില്ല. എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ കണ്ടപ്പം പറഞ്ഞേക്ക്, ചെക്കന്മാരാണെങ്കിലും വീടിനടുത്തുള്ള ഒരാളെ ഒരു പ്രസവിക്കാത്ത ഒരാളാ മച്ചിയൊന്നും വിളിക്കരുത്, മോശമാണ്. ഞാൻ പറഞ്ഞു എങ്ങനെയാണ് വിളിക്കാണ്ട് നിൽക്കുക? ഏ ഈ മാലട്ടിട്ട് പോലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല.
എടി,
ഈ തന്തയ്ക്ക് പിറക്കാത്ത മച്ചി എന്നും ഞാൻ അഭിസംബോധന ചെയ്യുന്ന ഈ വൃത്തി കെട്ടവൾ കാരണമാണ് ഇത്ര പ്രശ്നവും കാര്യങ്ങളും ഇവിടെ ഉണ്ടായത്.
വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ദേ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? എവിടെയാ?
കൊയിലാണ്ടി.
ഹോസ്പിറ്റലിൽ.
ആ അങ്ങനെ ആ അങ്ങനെ കള്ളത്തരം പറഞ്ഞിട്ട് പൈസ വിരിപ്പിച്ച് വക്കീലിന് കൊടുത്ത ടീമൊക്കെയാണ്.
വക്കീലിന് കൊടുത്ത്.
പിന്നെ മോളോടൊരു കാര്യം, ഇന്നിപ്പം ഇരുപത്തി ആറല്ലേ, ഇരുപത്തി ഇരുപത്തി എട്ടാം തീയതി ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് മുപ്പതിനുള്ളിൽ ഞാൻ ഗുരുവായൂരെത്തും. പറ്റുമെങ്കിലും മോളൊന്ന് വാട്ടോ.
ഓള് ഗുരുവായൂരുണ്ടാവും, അത് പേടിക്കണ്ട.
എന്താ?
ഓളവിടെയാണല്ലോ അന്നദാനത്തിന് പോണത്, ചോറ് വെക്കാൻ അരിയില്ലാത്തോണ്ട്.
ഓ അങ്ങനെ. ആ
അപ്പം അങ്ങനെയാണ്.
ഒരു മിക്സി കാണാൻ ഇതില്ലാണ്ട് കുത്തിരിക്കുക.
അത് മിക്സിയൊക്കെ നമുക്ക് വാങ്ങിക്കൊടുക്കാം. നമുക്ക് പമ്പിളിയാണ് ഇപ്പം വിഷയം. ആ പമ്പിളി ചേച്ചീനോടായിട്ട് പറയാണ്. ഈ ലിങ്ക് ഞാൻ അമ്പിളി ചേച്ചീൻ്റെ നമ്പർ കിട്ടിക്കൽ അമ്പിളി ചേച്ചിക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് കേൾക്കാം. ആ ഫോണൊന്നും എടുത്തേ. ഞാനിത് ഫോൺ വിട്ടു. ആ ഓക്കെ.
ഗൈസ്, ഓരോന്നോരോന്ന് നമ്മളെ തേടി വരുന്നത് കണ്ടില്ലേ ഗൈസ്?
ഇവരുടെയൊക്കെ വിചാരം ഇതൊക്കെ നമുക്ക്, അയ്യോ ഞാൻ പറഞ്ഞു പിടിച്ചോളാന്.
പിടിച്ചോടാനോ?
ഇവളുടെയൊക്കെ വിചാരം ആളെ കിട്ടൂല എന്നാണ്. അപ്പോ ഞാൻ കേൾപ്പിച്ചേരട്ടെ. അമ്പിളിക്ക് അയച്ചു കൊടുത്ത് എവിടെ പോയി? ഇത്ര പെട്ടെന്ന് പോയോ?
സേവ് ചെയ്തില്ല. ആ താഴോട്ടേക്ക് അളിയൻ്റെ അതാ ആ ഒരു ചിത്രം.
എടാ എടാ ആ യേശുവിൻ്റെ കുരിശിനും തൊണ്ണൂറ്റേഴ് പൂജ്യം ഏഴ് നാൽപ്പത്തി മൂന്ന് പൂജ്യം എട്ട് മുപ്പത്തി എട്ട് അമ്പിളിയുടെ നമ്പർ.
ഉം.
മോളെ അമ്പിളിയെ, സുഖം തന്നെയാണോടോ നിനക്ക്? അല്ല, നീ പ്രിയനോട് പറഞ്ഞതില് ആ, എന്തെങ്കിലും പറയാൻ മറന്നു പോയിട്ടുണ്ടോ? എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടേ പറട്ടോ, ഞാൻ പറഞ്ഞു തരാവേ. പിന്നെ നീ എന്നും അങ്ങ് പുറം രാജ്യത്ത് കിടന്ന് മെഴുകുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. എപ്പെങ്കിലും നാട്ടിലേക്ക് എത്തില്ല മോള്. പിന്നെ പിള്ളേരുടെയൊക്കെ കല്യാണമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടല്ലേ? അപ്പൊ നിന്റെ സ്വഭാവം ആ, നിന്റെ മോളുടെ എന്നുവെച്ചാ ഭാവി വരന്റെ വീട്ടുകാരൊക്കെ അറിഞ്ഞാല് കുറച്ച് ലേശം മാണിക്കേടായിരിക്കും അല്ലേ? ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അറിയിക്കുക എന്നുള്ളത് നീ ചെയ്തതുപോലെ ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ. അപ്പൊ അതൊന്ന് അറിയിച്ചേക്കാന്ന് ഞാനും അങ്ങ് വിചാരിച്ചിട്ടുണ്ട്.
ആയിക്കോട്ടെ.
തന്തക്ക് പറക്കാന്ന് പറയുന്നതേ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാ. അമ്പിളി അത് പറക്കാതെ പോയത് ഉം, ഭയങ്കര പ്രശ്നമായിപ്പോയി. നീ വിചാരിച്ചോ പ്രിയനോട് പറയുമ്പോഴേക്കും നീ ആളാരാ എന്താണെന്നൊന്നും നമുക്കാർക്കും മനസ്സിലാവാതെ പോകുന്നു. ഏതായാലും രണ്ട് പെൺകുട്ടികളുണ്ടല്ലോ, രണ്ട് പെൺകുട്ടികൾ ഒരാളുടെ കല്യാണം നിശ്ചയിച്ചതാണല്ലോ. അപ്പൊ കല്യാണത്തിന്റെ അന്ന് ഞാനും വരും കേട്ടോ, നീ വിളിച്ചിട്ടില്ലെങ്കിലും. അപ്പൊ ആ ചെക്കന്റെ മുമ്പിൽ വെച്ചിട്ട് എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അപ്പൊ വിളിക്കാത്ത കല്യാണത്തിന് ഏതൊരു ഓഡിറ്റോറിയത്തിലാണെങ്കിലും ഞാൻ വരും, നിന്നെ ഒന്ന് കാണുകയും ചെയ്യും കേട്ടോ.
അമ്മയുണ്ടാവും
തന്തക്ക് പറക്കാത്ത അമ്പിളിയെ.
അപ്പം ഇത് നിങ്ങളെല്ലാവരും സേവ് ചെയ്ത് വെച്ചോളൂ. ഞാൻ അമ്പിളിയുടെ മകളുടെ വിവാഹത്തിന് പോവും. അവിടെ ചെക്കനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കും. അത് ഈ നമ്പർ പറയാൻ കാരണം ഇനി അമ്പിളീൻ്റെ അഥവാ മകളുടെ ഭർത്താവ് ഇതെങ്ങാനും കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നാര മോനെ, വെടിപ്പുരൻ്റെ മോളെയാണ് നീ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നീ ഒന്ന് ഓർക്കുക. ഇനി ഇത് വെച്ച് നീ പരാതി കൊടുക്ക അമ്പിളിയെ. എനിക്ക് ഈ പരാതിയെന്നും കേസെന്നും കോടതിയെന്നും പറഞ്ഞ് എനിക്കിപ്പം വലിയ പ്രശ്നമുള്ള വിഷയമല്ലടാ.
കുറേ ഉണ്ട്.
കുറേ ഉണ്ട്. അങ്ങ് ഹൈക്കോടതി വരെ സുപ്രീം കോടതിയിൽ വരെ ഇപ്പം പരാതി പോയിക്കുന്ന പറഞ്ഞ് നമ്മളെ പുള്ള ചേച്ചി. ഏത് പുള്ള ചേച്ചി സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുണ്ടോ അല്ലേ? കൊടുത്തോളി, നിങ്ങൾ കൊടുത്തോളി, നമുക്കിപ്പോൾ എന്തോ കുഴപ്പമുണ്ടോ? അപ്പോൾ
ആ കൊടുത്ത് കൊടുത്ത അവസാനം ഓരോരുത്തർ ജി പേ അയച്ച് ജി പേ അയച്ച് ജി പേ അയച്ച് ജി പേയിലെ പൈസ തീരുമ്പോൾ മതിയാവും.
ഈ കപടഭക്തിയായിട്ട് ഈ ഗ്രൂപ്പ് കിടന്നിട്ട് പൈസ മെഴുകാൻ വേണ്ടിയിട്ടുള്ള ആ പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കാവുന്നതായിരിക്കില്ലേ നല്ലത്.
നല്ലല്ലത്.
അപ്പോൾ പ്രിയ ചേച്ചിയെ ആളെ മനസ്സിലായല്ലോ. ഇനി പ്രിയ ചേച്ചിനെ കുറിച്ച് നാട്ടുകാർ പറയുന്നത് നമ്മളെ കേൾപ്പിച്ചേരണോ? കെട്ടിയോ നോക്കല്ല.
ഉം.
ഗുഡ്സ് ഡ്രൈവർ, ഇൻഷുറൻസ് പോലും അടയ്ക്കാത്ത ഗുഡ്സുള്ള ഡ്രൈ ഡ്രൈവർ, വാടക വീട്ടിൽ
ആ പിന്നെ മച്ചി ചേച്ചീൻ്റെ ഒരു ഈ വോയിസ് കിട്ടിയേക്ക് ആരെയോ കൂടെ ലോഡ്ജിൽ പോയതും എൻ്റെ കുറേ പൈസ മുക്കിയതും.
വാടക വീട്ടിൽ അതല്ല വാ വാടക വീട്ടിൽ അടയ്ക്കുക, അതൊക്കെ പോട്ടെ. ഏ നിന്നോട് നിൻ്റെ കൂടെ നടക്കുന്ന ആൾക്കാർ തന്നെ ഒരു മനേക്ക് നടക്ക് എന്ന് വരെ പറയേണ്ട ഗതികേട് വന്ന നീ എന്തിനാടി ഞങ്ങളെ കുറ്റം പറയും? ഇനിയിപ്പം ഇവൻ എൻ്റെ ബ്രദറല്ല, എന്തോ കുഴപ്പമുണ്ടോ?
നിനക്ക് കുഴപ്പമുണ്ടോ? എൻ്റെ അമ്മക്ക് കുഴപ്പമുണ്ടോ? എൻ്റെ അച്ഛന് കുഴപ്പമുണ്ടോ? എനിക്കും കുഴപ്പമില്ല. പിന്നെ ഇപ്പം ആർക്കാ കുഴപ്പം? ആർക്കാ?
മച്ചിക്ക്.
മച്ചിക്ക്. അതെന്തുകൊണ്ടാ ട്യൂൺ ചെയ്തിട്ട് കിട്ടാഞ്ഞിട്ട്? That's all.
ഇനിയിപ്പം അടുത്ത ഇത് വരും, ഇത് ട്യൂൺ ചെയ്യാൻ പറ്റിയ ചരക്കോ എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ അമ്പിളിയെ, നീ ട്യൂൺ ചെയ്ത ആൾക്കാരുടെ ഡീറ്റെയിൽ ആർക്കറിയില്ലെങ്കിലും ഇവനറിയാം. അതെന്താണ് അമ്പിളിക്ക് മനസ്സിലാവും ഇല്ലേ? നല്ലോണം മനസ്സിലാവൂലേ? എന്താണ് അമ്പിളിയെ?
ചരിഞ്ഞു പോയി ഫോൺ.
ഓ സോറി,
ആ
ചരിഞ്ഞു പോയ വാക്കുകൾ പറയുമ്പോൾ ഫോണാണെങ്കിലും ചരിഞ്ഞു പോവും. അപ്പോൾ ഇവനറിയാം ആ ഡീറ്റെയിലൊക്കെ. അത് അമ്പിളിക്ക് ഓർമ്മയുണ്ടോ ഇല്ലെന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കണേ, സ്വകാര്യമായിട്ട് മാത്രം.
അല്ല, എന്തായാലും വരുമല്ലോ, ഉള്ള നാളും ഗൾഫിലുണ്ടാവില്ലല്ലോ.
അന്ന് ഓർമ്മിപ്പിച്ചു കൊടു. ആ മകളുടെ കല്യാണം, not the point. വരും ഞങ്ങൾ കല്യാണത്തിന്, കല്യാണം കൂടാനായിട്ട്. അപ്പം bye the bye bye.
Bye the bye bye.